ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമ നിയന്ത്രിക്കുന്ന ഒരു മന്ത്രി ഉണ്ടാവുമല്ലോ. ഏതെങ്കിലും ഒരു മന്ത്രിക്ക് ചുമതല ഉണ്ടാവുമല്ലോ. മന്ത്രി ഓരോ പിന്നെ പ്രസ്ഥാനത്തിൻ്റെ നിയന്ത്രിക്കുന്ന മന്ത്രിമാരുണ്ടാവില്ല. ആ മന്ത്രിയും പിന്നെ ഫിലിം ചേംബറും പിന്നെ പ്രൊഡ്യൂസർമാരിൽ അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, സിനിമയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇപ്പം 100 പടങ്ങൾ ഇറങ്ങിയാൽ 98 പടങ്ങളും പരാജയമാണ്. 2 പടം മാത്രമേ വിജയിക്കുന്നുള്ളൂ 100 പടം ഇറങ്ങിയാൽ. അതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ സിനിമാ നടന്മാർക്ക് ഓരോ കാറ്റഗറി വെച്ച് കൊടുക്കണം. അതായത് സൂപ്പർ താരങ്ങൾ ആദ്യം തീരുമാനിക്കുക എത്ര എണ്ണമുണ്ട്, പിന്നെ രണ്ടാം കിട നടന്മാർ, മൂന്നാം കിട നടന്മാർ. എന്നിട്ട് തിയേറ്ററുകാർക്ക് ടിക്കറ്റിൻ്റെ പൈസ തീരുമാനിക്കുക. ഞാൻ ഇതിനു മുമ്പേ പഴയ സിനിമ റീ റിലീസിൻ്റെ സിനിമക്ക് പൈസ കുറക്കണമെന്ന് പറഞ്ഞു. അതേപോലെ പുതിയ സിനിമക്കും പൈസ കുറക്കുക. ഇപ്പം മമ്മൂട്ടി മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമയുടെ പൈസ തന്നെ ഈ ആസിഫ് അലിൻ്റെയും പിന്നെ നിവിൻ പോളിൻ്റെ എല്ലാം പടത്തിനെടുത്താൽ ശരിയാവില്ല. അപ്പോൾ സിനിമ പരാജയപ്പെടും. ഈ സൂപ്പർ താരങ്ങൾക്ക് 10 കോടി എന്നെല്ലാം കൊടുക്കുന്നെല്ലാം പറഞ്ഞാൽ അതിൽ വെറുതെ പറയുന്നത് അവർക്കൊരു 1 കോടിയോ 2 കോടിയോ ഉണ്ടാവും. 10 കോടി എന്നെല്ലാം പബ്ലിസിറ്റിയാണ്. 10 കോടിയെല്ലാം കൊടുത്തിട്ട് എടുക്കേണ്ട നടന്മാരനെ പേര്. അപ്പോൾ 10 കോടി പോയിട്ട് 5 ഒരു 1-1.5 കോടി ഉണ്ടാവും. മമ്മൂട്ടിക്ക് ഒരു 1.5 കോടി ഉണ്ടാവും, മോഹൻലാലിന് ഒരു 1.5 കോടി ഉണ്ടാവും, അത്രയേ ഉണ്ടാവും. അതിനാണ് ഈ 15 കോടി 20 കോടി എന്നെല്ലാം പറയുന്നത്. അന്ന് അങ്ങനെ പറഞ്ഞാൽ ആൾക്കാർ പടത്തിന് പോകുമല്ലോ. ഇത്രയും വലിയ പൈസ വാങ്ങുന്ന നടന്മാരെ പടം ഒന്ന് കണ്ടാളേന്ന് വരും. അപ്പോൾ നമുക്ക് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംഭവം ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ പ്രൊഡ്യൂസർമാർക്ക്. അതായത് മമ്മൂട്ടിനെ മോഹൻലാലിനെ ഇപ്പോൾ കുറച്ചെങ്കിലും പിന്നെ താരമൂല്യമുള്ളൂ. അപ്പോൾ അവരെ പടത്തിന് 100 രൂപ ടിക്കറ്റിനെടുക്കുക. പിന്നെ രണ്ടാം കിട നടന്മാർ പൃഥ്വിരാജ്, പിന്നെ വേറെ ആരുള്ളത് ദിലീപ്, അവരെ പടത്തിന് ഒരു 70 രൂപ എടുത്താൽ മതി. 100 രൂപ അവർക്കൊരു 70 രൂപ. പിന്നെ ഫഹദ് ഫാസിൽ, പിന്നെ ടോവിനോ, പിന്നെ ഈ ആസിഫ് അലിനെ കൂട്ടൂടാ. ടോവിനോ, ഫഹദ് ഫാസിൽ, നിവിൻ പോളിൻ്റെ എല്ലാം പടത്തിന് 50 രൂപ. പിന്നെ നാലാം കിട ആസിഫ് അലി പോലെയുള്ള പടം അവരുടെ 30 രൂപ എടുക്കുക സിനിമക്ക് ടിക്കറ്റിന്.
സർക്കാർ അങ്ങനെ അവരെ പടം ഇറങ്ങുമ്പോൾ ഈ പ്രൊഡ്യൂസർമാർ തീരുമാനിക്കണം, സർക്കാരിനോട് ആവശ്യപ്പെടണം, നമ്മളൊരു പടം ഇറക്കുന്നുണ്ട്, ഇങ്ങനെ താരമൂല്യമില്ലാത്ത നടനാണ്, അപ്പോൾ അവർക്ക് ടിക്കറ്റിന് തിയേറ്ററുകാർക്ക് പിന്നെ നമ്മൾ ടാക്സ് ഒഴിവാക്കിയിട്ടില്ല പറയുന്നില്ല, അന്നേരം ടാക്സ് ഒഴിവാക്കില്ല, എന്നാൽ പടം പിന്നെ ഓടണ്ടേ, അല്ലാണ്ട് പിന്നെ ഫുള്ള് നഷ്ടപ്പെടല്ലേ ഇവരെ പടം. 98 പടം 100 ഇറക്കിയാൽ 98 പടം അന്നേരം പരാജയപ്പെടില്ല, കുറച്ച് പൈസയും കിട്ടും. തിയേറ്റർ വെറുതെ ഇങ്ങനെ ചെയറിട്ടിട്ട് കാലിയാക്കിയിട്ട് വെച്ചിട്ട് പടം ഓടുന്നതും 200 റുപ്യക്ക് നാലാൾ കയറിയിട്ട് ബാക്കിയുള്ള ചെയറെല്ലാം കാലിയായിരിക്കും. അങ്ങനെ കാലിയാക്കിയിട്ട് കാലിയായാലും ഫുള്ളായാലെല്ലാം ഇവർക്ക് ചിലവൊന്നും തന്നെയല്ലേ തിയേറ്ററുകാർക്ക്. നാലാളെ തിയേറ്ററിലുള്ളെന്ന് വെച്ചിട്ട് പിന്നെ AC എല്ലാം ഓഫാക്കാൻ കഴിയുമോ? അത് അപ്പോൾ അവരെ ചെറിയ പൈസക്ക് കൊടുത്തിട്ട് സീറ്റ് നിറയ്ക്കാൻ. അതേപോലെ ഒരു പടം പരാജയപ്പെടുന്ന കാണുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ മനസ്സിലാവും പരാജയപ്പെടുന്ന പടം. അതിന് ടിക്കറ്റിൻ്റെ ഓഫർ ഇടാൻ എല്ലാത്തിനും ഓഫറില്ലേ ഇപ്പോൾ. 2 കിലോ തക്കാളിക്ക് 1 കിലോ തക്കാളി ഫ്രീ എന്ന് പറയുന്ന പോലെ മൂന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ 2 ടിക്കറ്റ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെക്കുക, സ്പെഷ്യൽ ഓഫർ. ഏതെങ്കിലും ഓടാത്ത നടൻ്റെ പടം ഓടുന്നില്ലെങ്കിൽ തിയേറ്ററിൻ്റെ മുന്നിൽ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞിട്ടിടാൻ. ഇപ്പോൾ ഷർട്ട് തന്നെ, ഇപ്പോൾ ഷർട്ട് ലൂയി ഫിലിപ്പിൻ്റെ ഷർട്ട്, അലൻസോളിൻ്റെ ഷർട്ടെല്ലാം പിന്നെ അതിൻ്റെ പൈസ ഉണ്ടാവും. വേറെ ഷർട്ടിന് വേറെ എന്തെങ്കിലും തല്ലിപ്പൊളി ഷർട്ടില്ലേ, ഏതെങ്കിലും കമ്പനി ചെറിയ ചെറിയ തല്ലിപ്പൊളി കമ്പനിക്ക് 200 രൂപ കിട്ടുന്ന ഷർട്ടും ഉണ്ട്, 5000-ന് കിട്ടുന്ന ഷർട്ടും ഉണ്ട്. ഷർട്ടല്ല ഷർട്ട് തന്നെ, ഇട്ട് കഴിഞ്ഞാൽ ഷർട്ടാണ്. അതേപോലെ നടന്മാർ മമ്മൂട്ടി നടൻ തന്നെ, ആസിഫ് അലി നടൻ തന്നെ, ഫഹദും നടൻ തന്നെ, എല്ലാം നടന്മാരെല്ലാം നടനാണ്. പക്ഷേ അതിന് ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ക്വാളിറ്റിക്ക് എല്ലാ സംഗതിക്കും ക്വാളിറ്റിക്ക് അനുസരിച്ചല്ലേ പൈസ വാങ്ങുക. ഇപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിൽ ആപ്പിളിൻ്റെ പൈസ പേരക്കൊക്കെ ഉണ്ടാവില്ല. അതേപോലെ നടന്മാരുടെ ഇടയിൽ മമ്മൂട്ടിൻ്റെ മോഹൻലാലിൻ്റെയും പിന്നെ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത നടന്മാർക്കെല്ലാം മമ്മൂട്ടി മോഹൻലാലിൻ്റെ പടത്തിൻ്റെ ടിക്കറ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പടം കാണാൻ ആളുണ്ടാവും. അതിനൊരു തീരുമാനമാക്കുക, അത് ശരിക്ക് ന്യായപ്രകാരം കൊണ്ടുവരാൻ കഴിയും. പടം പൊട്ടുന്നത് കാണുമ്പോൾ പൈസ കുറച്ചിട്ട് ടിക്കറ്റ് കൊടുത്തിട്ട് ആളെ കയറ്റാൻ. എല്ലാ സംഗതി അങ്ങനെയല്ലേ, ചിലവില്ലാത്ത സാധനത്തിന് സ്പെഷ്യൽ ഓഫർ ഇടും. സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ചിലവില്ലെങ്കിൽ ഇപ്പം ഒരു 10 കിലോ എടുത്താൽ എല്ലാം കൂടി ഒന്നിച്ച് കെട്ടിയിട്ട് പറയും അത് 2 കിലോൻ്റെ പൈസ കൊടുത്തതെന്ന് പറയും. അതേപോലെ ഈ ഫഹദിൻ്റെ എല്ലാം പടം ഓടാണ്ടിരിക്കുമ്പോൾ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റിനിടാൻ, അതിന് ടിക്കറ്റ് എടുക്കുന്ന ആൾക്ക് ഗവൺമെൻറ് അധികാരം കൊടുക്കണം. തിയേറ്ററുകാർക്ക്, മണ്ടന്മാരായ തിയേറ്ററുകാർക്ക് അധികാരം കൊടുക്കണം. അതുപോലെ മണ്ടന്മാരായ പ്രൊഡ്യൂസർമാർ ഈ പിന്നെ തീരുമാനിക്കണം, ഇന്ന പടത്തിന് ഇന്ന നടനാണ് ഇത്ര പൈസ എടുത്താൽ മതി എന്ന് തിയേറ്ററുകാരോട് പറയാൻ. എന്നിട്ട് അവർ തമ്മിൽ ഒരു ചർച്ച ഉണ്ടാക്കി സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇറക്കി കഴിഞ്ഞാൽ പടം പരാജയപ്പെടില്ല, ചെറിയ പൈസക്ക് കൊടുക്കുക. അതേപോലെ റീ റിലീസിൻ്റെ പടവും അങ്ങനെ തന്നെ, താരമൂല്യം നോക്കിയിട്ട് പൈസ എടുക്കുക. ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ റീ റിലീസ് വരുമ്പോൾ 50 രൂപ എടുക്കുക. സത്യം മാഷ പടം വരുമ്പോൾ ഒരു 40 രൂപ. സോമൻ സുകുമാരൻ ജയൻ ഇവരെ പടം വരുമ്പോൾ 30 രൂപ വെച്ചിട്ട് ടിക്കറ്റ് കൊടുക്കുക.
പിന്നെ രവികുമാർ, വിൻസെൻറ്റ്, സുധീറിനെല്ലാം 25 രൂപ 20 രൂപ വെച്ചിട്ട്. അപ്പോൾ റീ റിലീസിൻ്റെ പടങ്ങളും വിജയിക്കും. പടത്തിന് പൈസ കുറച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ തിയേറ്ററിലൊന്നും ആരും കയറൂല. 200 റുപ്യ 150 റുപ്യ കൊടുത്തിട്ട് കയറാൻ തലക്ക് വെളിവില്ലാത്ത ആളല്ലല്ലോ അധികം ഉള്ളത് കേരളത്തിൽ. അപ്പോൾ അവർക്കൊരു ഉപദേശം കൊടുക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.